Welcome back. ഇന്ന് നമുക്ക് ഒരു Kadala Curry വെച്ചാലോ? അതിനായി 1.5 കപ്പ് കടല ഞാൻ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നു. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചൂടാക്കാനായി വയ്ക്കാം. ചെറിയ തീയിലിട്ട് നമുക്കിവയെ ഒന്ന് ചൂടാക്കി എടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലായിടത്തും ഇളക്കി കൊടുത്ത് ഇവ ചെറിയ തീയിലിട്ട് ചൂടാക്കി എടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇവയെല്ലാം നന്നായി ഒന്ന് യോജിപ്പിക്കാം. എല്ലാം ചെറിയ തീയിൽ തന്നെ ചൂടാക്കി എടുക്കാം. ഈ ചൂടാക്കുന്നത് നമുക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. ബാക്കി നമുക്ക് കടലയിലേക്ക് വേണ്ട ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദാ ഇവിടെ മല്ലിപ്പൊടിയും മുളക് പൊടിയും എല്ലാം ഗരം മസാല എല്ലാം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നല്ലൊരു മൂത്ത മണം ഒക്കെ വന്നു തുടങ്ങി. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം തക്കാളി, ഒരു മീഡിയം സബോള, 2 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ചെറിയ ഉള്ളി, കറിവേപ്പില ഇതൊക്കെയാണ് ആവശ്യം. നമ്മൾ തലേ ദിവസം കുതിർത്ത് വെച്ച കടല ഇപ്പോൾ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇവ നന്നായി ഒന്ന് കഴുകി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോളയും ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ കനം കുറഞ്ഞാണ് അരിഞ്ഞിട്ടുള്ളത്. അതുകൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ 2 പച്ചമുളകും നീളത്തിലരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കനം കുറഞ്ഞരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളിയും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. അവയും നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിവയെ എല്ലാം ഒന്ന് നന്നായി യോജിപ്പിക്കാം. ഇവയെല്ലാം ഒന്ന് നന്നായി യോജിച്ചതിന് ശേഷം നമുക്കിവയെ വേവിക്കാനായി വെക്കാവുന്നതാണ്. കുക്കറിലിട്ട് നമുക്കിനി ഇവയെ വിസിലടിപ്പിക്കാനായിട്ട് വെക്കാവുന്നതാണ്. ഓരോ കടലയും വ്യത്യസ്ത വേവ് ആയിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് നോക്കാം. എന്തായാലും ഇത് വെന്ത് വരട്ടെ. ഇതാ ഇപ്പോൾ കടലയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു 1.5 കപ്പ് കട്ടി തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അവയൊന്ന് നന്നായി യോജിപ്പിക്കാം. ഇനി കറിയൊന്ന് കുറുകി വരട്ടെ. നമ്മളുടെ കറിയെല്ലാം ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിവയെ ഒന്ന് കാച്ചി ഒഴിക്കാവുന്നതാണ്. അതിനായി ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി ഇവയെല്ലാം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇവയെല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. ഇതാ ഇപ്പോൾ ഇവിടെ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മളുടെ കടലക്കറി തയ്യാറായിട്ടുണ്ട്. നമുക്കിത് പുട്ടിനൊപ്പം, ചപ്പാത്തി അല്ലെങ്കിൽ വെള്ളയപ്പം, ചോറ് ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. Thank you.